അതായത് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ ഒന്നും പ്രിപ്പയർ ചെയ്തില്ല. അതാ എന്റെ എനിക്ക് പറ്റിയപ്പോ ഒരു മിസ്റ്റേക്ക് ആണ്.
പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ല, പത്ത് മണിക്കൂർ ഞാൻ ആ പത്ത് മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
എന്നാ പോക്കോ, കഴിഞ്ഞ് പതിനൊന്ന്. എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം
അപ്പൊ
എനിക്ക് മുപ്പതായാലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് എങ്ക ആരെങ്കിലും ഒക്കെ വരും. ഇതിങ്ങനെയാണെങ്കിൽ വലിയ പാടാ.
കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു interview ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കഥ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നിഖില വിമലും മേതിൽ ദേവികയും ഒക്കെ പങ്കെടുത്തൊരു interview ആണത്. ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ അജീഷ് എന്ന് പറയുന്ന പുതിയ ആങ്കറാണ് ഈ interview ഹോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ interview ഇത്ര ചർച്ച ചെയ്യപ്പെടാനും വിവാദമാകാനും ഒരു കാരണമുണ്ട്. അതായത് interview ഹോസ്റ്റ് ചെയ്ത അജീഷ് എന്ന് പറയുന്ന പയ്യനെ nikhila vimal അടക്കമുള്ളവർ ഇന്റർവ്യൂവിന് ഇടയിൽ വെച്ച് ആക്ഷേപിച്ചു, പരിഹസിച്ചു, പുതിയ ആങ്കർ ആണെന്നുള്ള ഒരു പരിഗണന പോലും കൊടുത്തില്ല എന്നൊക്കെയാണ് interview കണ്ട ആളുകൾ പറയുന്നത്. പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആങ്കറിനെ പരിഹസിച്ചവരെന്ന് പറയുന്നവർ ഈ interview മുഴുവനും കാണാത്തവരെന്ന് ഞാൻ പറയത്തുള്ളൂ. സത്യം പറഞ്ഞ ഈ വിഷയത്തിൽ nikhila vimal ഇത്ര അധികം വിമർശനം അർഹിക്കുന്നില്ല. അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. കൺഫ്യൂഷൻ ആയില്ലേ? വിശദാക്കി തരാം. അതിനു മുമ്പ് ഈ ഇന്റർവ്യൂവിന്റെ വിവാദമായിട്ടുള്ള ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
കഥ ഇന്ന് വരെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം നാല് പേരാണുള്ളത്. Anu Mohan, Methil Devika ma'am, Nikhila Vimal, Hakkim Shah. Welcome.
Thank you.
Okay, അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ നാളെ ഇപ്പൊ എന്ത് കഥ?
പേര് മാറ്റണോ? ഇന്ന് നാളത്തെ അല്ല, ഇന്ന് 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 വരെ ഉള്ളൂ.
ആദ്യം ഇന്നുവരെയുള്ള കഥ നീ ഒന്ന് കാണും.
ഇന്ന് വരെ ഉള്ളു.
ഇന്നുകൊണ്ട് തീരും.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു ക്യൂരിയസ്.
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ?
വേണ്ട, സമയമില്ല, അത്ര സമയമില്ല, പത്ത് മിനിറ്റേ ഉള്ളൂ.
വേണ്ട.
ഓക്കെ, അല്ല, കാരണം ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നി കഥ ഇന്ന് വരെ എന്ന്.
ഇതെന്താ?
കാരണം ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നു നമുക്ക് പേര് കേൾക്കുമ്പോൾ.
അതാ
അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരുന്നോ ഈ പേര് കേട്ടപ്പോ?
ഞങ്ങൾ അത്രയും ചിന്തിക്കാറില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം വന്നില്ല.
നിന്റെ പേരെന്താ?
ഇത് വളരെ ക്ലിയർ ആയിരുന്നു.
എന്റെ പേര് അജീഷ്.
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 എന്റെ പേര് അജീഷ് എന്താന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ ഇപ്പൊ അല്ലേ ആലോചിച്ചത്? അതാ ഞങ്ങൾക്കിത് ഞങ്ങളുടെ പടമായതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അതെ
അല്ലെങ്കിൽ ഇപ്പം ഒരു പേരും സിനിമയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണമായിരുന്നു.
അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
അപ്പൊ ഇത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണേ, അതുകൊണ്ട്
അത്ര നമുക്ക്
അല്ല, അപ്പൊ പിന്നെ പേരിന്റെ ആവശ്യമില്ലല്ലോ കഥ ഇന്ന് വരെ. കഥ
അപ്പൊ കഥ വേണ്ടേ
പേരില്ലാണ്ട് എങ്ങനെയാ പടം
പേരില്ലാതെ നീ ഏത് സിനിമ
എന്ന് കഥ വേണ്ടേ എന്നൊരു പടം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഇന്ന് വരെ.
കഥ ഇന്ന്
ഇന്ന് ഇന്ന് വരെ എന്നിട്ടായിരുന്നേ കുറച്ചുകൂടെ രസമായിരുന്നു.
ഇന്ന് ആ ഇന്ന് ഇന്ന്
എങ്ങനെ കഥ
ഇന്ന്
കഥയില്ലാതെ ഇന്ന് വരെ എന്ന് മാത്രം.
ഇന്ന് വരെ.
ഇന്ന്
ഇന്ന് വരെ
സെപ്റ്റംബർ ഇരുപത് കഥ ഇന്നരെ. ഉം ഉം പറ, സെപ്റ്റംബർ ഇരുപത്.
അപ്പൊ നമ്മൾ പോയി കാണുന്നതാണ്. സെപ്റ്റംബർ ഇരുപതിന് കഥ.
ഉം
ആ കഥ എന്താണെന്ന് അന്നേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ബേസിക്കലി ഒരു ഡാൻസർ ആണ്. അപ്പൊ ഇതില് ഡാൻസ് കളിച്ചിരുന്നോ? എന്താ അവസ്ഥ?
ഇല്ല കേട്ടോ, ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എന്താ അവസ്ഥ?
ഇല്ല.
ഞാൻ മാക്സിമം ഫണ്ണാക്കാൻ നോക്കുന്നതാണ്.
ആ അതെ അതെ
ഞാൻ ഞാൻ ഡയറക്ടറെ
ഇതൊക്കെ ഫണ്ണിന്റെ ഭാഗമായിട്ട് എടുക്കണം കേട്ടോ.
അത്
കുറച്ചൊന്ന് ഡാൻസ് ചെയ്യിപ്പിച്ചു എന്നല്ലാണ്ട്.
അതെ.
അല്ല, എങ്കിലും നമ്മൾ ഒരു ഒരു ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ കിട്ടുമ്പം നമ്മൾ എന്തെങ്കിലും രീതിയിൽ ഒന്ന് സിനിമയിൽ പ്രയോഗിക്കേണ്ട.
അഭിനയിക്കാനല്ല വിളിച്ചത്,
അല്ല, ഡാൻസ്
ഡാൻസ് കളിക്കാനല്ലല്ലോ.
അല്ലെങ്കിലും
അതെ.
ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം അല്ല ബുക്ക് ചെയ്ത സിനിമ.
അതെ.
പക്ഷെ ഞാൻ ട്രെയിലർ കണ്ടിരുന്നു ട്രെയിലർ കണ്ടിരുന്നു ഞാൻ. അപ്പൊ
എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം
ഞങ്ങൾക്ക് മുപ്പതായാലും ഞങ്ങൾ ഓക്കെയാണ്.
അപ്പം
ഞങ്ങൾക്ക് എങ്ക ആരെങ്കിലും ഒക്കെ വരും. ഇതിങ്ങനെയാണെങ്കിൽ വലിയ പാടാ.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഉം.
ഓക്കെ.
അങ്ങനെയുണ്ട്. interview തുടങ്ങുന്ന തന്നെ മേത്തിൽ ദേവിക വെറുതെ ഇരുന്ന് ചിരിക്കുന്ന കാണിച്ചിട്ടാണ് അല്ലെ? ആങ്കർ ഇന്റർവ്യൂ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ചിരിയാണ്. ഇത് കാണുന്ന ആളുകൾക്ക് അപ്പൊ തന്നെ ഒരു വിയേർഡ് ഫീലിംഗ് വരും, എന്താ ഇപ്പൊ ഇവരിങ്ങനെ കിടന്ന് ചിരിക്കുന്നത്, ആങ്കറിനെ കളിയാക്കുവാണ് എന്നൊക്കെ തോന്നും. പക്ഷെ ഇതിന് തൊട്ടു മുമ്പ് എന്താണ് സംഭവിച്ചെന്നുള്ളത് നമ്മൾ ആരും അറിയുന്നില്ലല്ലോ. ഇങ്ങനെ ചിരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവല്ലോ. അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് ഈ interview അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ interview ത്രൂ ഔട്ട് ഈ ട്രോളും ചിരിയും ഒക്കെ തന്നെയാണ്. അപ്പൊ ഈ ഇന്റർവ്യൂവിലെ ഷോർട്ട് ക്ലിപ്പുകളാണ് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നിഖില സംസാരിക്കുന്ന ഭാഗങ്ങളാണ് വൈറലായിട്ടുള്ളത്. സ്വാഭാവികം ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത് നിഖിലക്ക് തന്നെ. interview മുഴുവനും കാണാതെയും ഇതിലെ ബാക്ക് സ്റ്റോറി കാണാതെയും ഷോർട്ട് ക്ലിപ്പുകൾ കാണുന്നവർ എന്തായാലും നിഖിലയെ വിമർശിക്കും. കാരണം ഈ ഷോർട്ട് ക്ലിപ്പ് കാണുന്ന ഒരാൾക്ക് എന്തായാലും നിഖില ആങ്കറിനെ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതായിട്ടാണല്ലോ തോന്നുക. കഴിഞ്ഞില്ലേ? ഇനിയുമുണ്ട് കുറച്ചും കൂടി വിവാദമായിട്ടുള്ള ചില ഭാഗങ്ങൾ. അതും കൂടി കണ്ടിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ട്വിസ്റ്റിലേക്ക് വരാം.
അപ്പൊ ഇതിന്റെ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിൽ തന്നെ ഫിലിമിന് തന്നെ നാഷണൽ അവാർഡ് കിട്ടി. അപ്പൊ ആ ഒരു ഡയറക്ടറിന്റെ സെക്കൻഡ് ഫിലിമാണ്. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കാരണം ഫസ്റ്റ് ഫിലിമിൽ തന്നെ അവാർഡ് വാങ്ങിയ ഒരാൾ സെക്കൻഡ് ഫിലിമിൽ നമ്മളെ വിളിച്ച്, അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സൈറ്റഡ് ആയിരുന്നു.
ആ ആ
അത്രേ ഉള്ളൂ. പറയൂ, നിങ്ങൾ നിങ്ങൾ കൂടെ പറയൂ രണ്ടുപേരും.
അതെ അതെ,
അതെ, തീർച്ചയായിട്ടും. ഞാൻ എന്നോട് കഥ പറഞ്ഞപ്പോഴേ പറഞ്ഞു മിനിമം
അല്ലെ?
നാഷണൽ അവാർഡ് ഉണ്ട്.
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ട്.
നാഷണൽ ഇത് ഓസ്കാർ ഞങ്ങൾ വിളിച്ചു.
എന്റെ വീട്ടിൽ നാഷണൽ അവാർഡ് ഉണ്ട്.
ഞാൻ ആ എന്റെ വീട്ടിൽ ഒരെണ്ണമുണ്ട്. ഈ പടത്തിൽ അഭിനയിച്ചാൽ എനിക്കൊരു നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. കാരണം പുള്ളി പറഞ്ഞു എന്നോട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അങ്ങനെയാ അങ്ങനെയാ പറഞ്ഞേ. അതായത് എന്റെ വീട്ടിലൊരെണ്ണമുണ്ട്, നിന്റെ വീട്ടിലൊരെണ്ണം
വേണോ?
വേണമെങ്കിൽ വരാൻ.
അതെ
അല്ല, എങ്കിലും നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടാണോ ഈ സിനിമയിലേക്ക് നിങ്ങളെ വിളിച്ചത്?
അതെ അതെ പ്രസിഡന്റിന്റെ നിന്ന് പതക്കം മേടിച്ച് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് വിളിക്കുക, ഞങ്ങൾ വിളിക്കുക.
ഡയറക്റ്റ് നേരെ വന്നിട്ട് ഞങ്ങൾ വിളിക്കുക.
അല്ല, ഞാനത് ആ ലൊക്കേഷൻ ഒക്കെ എവിടെ നല്ല രസമുണ്ടല്ലോ, ഭംഗി നല്ല.
കുറെ കുറെ സ്ഥലങ്ങളിലാണ് ലൊക്കേഷൻ.
അത് അതുകൊണ്ടല്ലേ ലൊക്കേഷൻ എന്ന് പറയുന്നത്. One point.
Yeah.
Okay, എങ്കിലും
ഇറങ്ങുന്നു, കാരവാനിൽ ഇറങ്ങി.
നമുക്ക് നമ്മൾ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ എനർജി ഇപ്പൊ കുറച്ച് കുറഞ്ഞതുപോലെ ഒരു
അതാ അജീഷിന്റെ ആണ് ആക്ച്വലി കുറഞ്ഞത്. അജീഷ് ഒന്നും
കുറഞ്ഞത്
കേറി വാ.
പൊങ്ങി വാ. ആ യെസ് മാം പറയൂ.
എന്ത്
അപ്പം ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയിപ്പോയി,
എന്ത്?
ഇല്ല, തോന്നിയില്ല
നേരത്തെ വരണ്ടായിരുന്നു.
തോന്നിയില്ല.
അല്ലെങ്കിലും സിനിമ
അജീഷ് ഫൺ ഫൺ ആക്കൂ, പോരാ അങ്ങട്.
എനിക്ക് ഇത്തരം മോട്ടിവേഷൻ എന്റെ സ്വന്തം അമ്മ പോലും തന്നിട്ടില്ല.
അതെ അതെ, ഒന്ന് നല്ല നീ മോനെ, നീ
ഞങ്ങള് ഞങ്ങൾക്ക്
You can.
കുറച്ചൊന്ന് ആ, നീ
ഞങ്ങൾക്കൊക്കെ നല്ല പ്രായമുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ തന്നോളാം.
അതെ, പ്രായമുള്ള
ഞങ്ങൾ പ്രായമുള്ളവരെല്ലാരും ഇവിടെ സിനിമ
നീ കുറച്ചും കൂടെ ഒന്ന് സ്മാർട്ട് ആയിട്ട് ചോദിക്കുക.
ആൾക്കാരുണ്ട്.
അതാ അതായിരിക്കുന്നില്ലേ?
You can, you can, come on.
Yes I can. അതായത് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തില്ല. അതാ എന്റെ എനിക്ക് പറ്റിയപ്പോ ഒരു മിസ്റ്റേക്ക് ആണ്.
പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ല, പത്ത് മണിക്കൂർ ഞാൻ പത്ത് മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
എന്നാ പൊക്കോ, കഴിഞ്ഞ് പതിനൊന്ന് പതിനൊന്ന്.
ഇല്ല, അങ്ങനെ പറയില്ല. നിങ്ങളുടെ മറ്റു വിശേഷങ്ങൾ പറയൂ ഈ സിനിമ അല്ലാതെ.
വീട്ടിലെല്ലാവർക്കും സുഖം, അമ്മ അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കാരണം ഓണക്കാലമാണ്,
ഓക്കെ, അപ്പൊ ഈ interview ഇങ്ങനെ കംപ്ലീറ്റ് ഇതേ ഒരു ശൈലി പിടിച്ചിട്ടാണ് പോകുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഈ interview പുറത്ത് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ടത് നിഖില വിമലിനാണെന്നുള്ളത്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. എന്തിനാണ് ഇവരിങ്ങനെ ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ആ ബ്രോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ചിരിച്ച് കളിയാക്കുകയാണ് എല്ലാം തികഞ്ഞവർ അവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഒരു പക്ഷേ ആ ബ്രോ ഒരു തുടക്കക്കാരനായിരിക്കും. എന്തായാലും ചോദ്യങ്ങളൊക്കെ വളരെ മാന്യമായ രീതിയിൽ തന്നെയായിരുന്നു. എന്നിട്ടും ഇവർ മനഃപൂർവ്വം അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഈ നിഖില എന്ന് പറഞ്ഞാൽ എന്തിനാണ് ഇത്ര അഹങ്കാരം കാണിക്കുന്നത്? ഇവൾ അതിന് അത്ര വലിയ നടിയാണ്. ഇന്റർവ്യൂവറെ കളിയാക്കാൻ മെനക്കെട്ടിരിക്കുകയാണ് നിഖില. ഈ സിനിമാക്കാർ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങോട്ട് കാശ് കൊടുത്തു വെച്ച interview അല്ലേ? അവരുടെ ഇരിപ്പ് കണ്ടാൽ ഷൂട്ടിങ്ങിന്റെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കി ഈ ചാനലുകാർ വിളിച്ചോണ്ട് വന്ന പോലെ തോന്നല്ലോ. ആറ്റിറ്റ്യൂഡ് കണ്ട ചെവിക്കല്ലടിച്ച് പൊട്ടിക്കാൻ തോന്നും. സംഗതി എന്ത് തന്നെ പറഞ്ഞാൽ നിഖില എന്തുമാത്രം ഓവറാണ്. അവളുടെ ശരിക്കുമുള്ള മുഖം അല്പം അനുഭവ സമ്പത്ത് കുറഞ്ഞ ഒരാളുടെ മുന്നിൽ കിട്ടിയപ്പോൾ പുറത്തേക്ക് ചാടി. എല്ലാവരും നന്നായി പരിഹസിക്കുന്നുണ്ടെങ്കിലും നിഖിലയുടെ ഓവർ റിയാക്ഷൻ ഭയങ്കര ബോറായിരുന്നു. സത്യത്തിൽ ഒരു തരം വെറുപ്പ് തന്നെ തോന്നി. അഹങ്കാരം തലക്ക് പിടിച്ചൊരു നടി. അവൾക്കുള്ളത് പ്രകൃതി കരുതി വെച്ചിട്ടുണ്ട് ഉറപ്പ്. ഇങ്ങനെ നീളുന്ന കമന്റ് ബോക്സ്. ശരിക്കും പറഞ്ഞാൽ ഈ interview മുഴുവനും കണ്ട ഒരാളെ നിഖില ഇങ്ങനെ വിമർശിക്കില്ലായിരുന്നു. ഇത് കംപ്ലീറ്റ്ലി പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു interview ആയിരുന്നു. ഈ interview യുടെ അവസാന ഭാഗത്ത് നിഖിലയും ആങ്കറും എല്ലാം ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടി കേട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇത് സീരിയസ് ആണ്, ഇത് ട്രോൾ ചെയ്യല്ലേ, കാരണം ഇത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ട്രോൾ വരും. അതുകൊണ്ട്
നീ അല്ലേ ട്രോള് വേണമെന്ന്
അതെ,
അല്ല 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 ഈ ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ
പറഞ്ഞ് ചോദിച്ചേ? പത്ത് മിനിറ്റ് എന്റെ കയ്യിലുള്ളൂ, എന്നെ എല്ലാരും ഒന്ന് ട്രോൾ ചെയ്ത് ഇതൊന്ന് വിജയാക്കണം എന്ന് പറഞ്ഞ ആരാ?
അല്ലല്ലല്ല ഈ ഈ ചോദിക്കാൻ അല്ല ഈ ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം
അതിപ്പോ പറയുന്നത്
ആ
ഇതൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ.
ഒരു അല്ല ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഒരു പ്രത്യേക തരം ചോദ്യമാണ്.
അതൊന്നും കട്ട് ചെയ്തതാ.
അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേർക്കും അത് വള്ളിയാവാൻ ചാൻസ് ഉണ്ട്. അതായത് അത് കളിയാക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ സെറ്റപ്പ്
സുഹൃത്തുക്കളെ, എനിക്കിത് കഴിഞ്ഞ രണ്ടാമത് ഒന്നും പറയാൻ പറ്റാത്തോണ്ട് പറയാണ്, ഇതൊക്കെ ഇവൻ ചോദിച്ച് മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു എനിക്കിത് തരൂ
അല്ലല്ല അല്ല
ചോദിച്ചു വാങ്ങിച്ചു.
തരൂ തരൂ തരൂ.
അല്ല നമ്മുടെ ഓഡിയൻസ് അറിയാം ഫണ്ണാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മസിൽ പിടിച്ചിട്ട് അതെ ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത് സെക്കൻഡ് അത് അത് ആൾക്കൊക്കെ കാണില്ല.
ആ പക്ഷെ എന്താന്നറിയോ, എന്താ പ്രശ്നം എന്നറിയോ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങള് ഞങ്ങളാണെന്തോ കളിയാക്കാണെന്ന് വിചാരിക്കും.
അല്ല, അവര് വിചാരിക്കും നമ്മള് കണ്ടോമാരെ കളിയാക്കാണ്.
അത് ആദ്യമേ ഞങ്ങൾ പറയണം,
ആ, അത് പറയണം.
ആ യെസ് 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 യെസ്.
ആ ഇത് കട്ടി തള്ളരുത്.
മറ്റേ നമ്മള്
ഇത് കട്ട് ചെയ്തരുത്.
ഇവൻ ചോദിച്ചു മേടിച്ചാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്.
പക്ഷെ എങ്ങനെ എങ്ങനെയാ
അപ്പൊ ഇത് കാണുന്നവര് മനസ്സിലാക്കണം, ഞാനിത് എന്റെ ക്യാരക്ടറാണ്, I mean
ഏ?
ഏ
റിയൽ ക്യാരക്ടർ അല്ല, ഞാൻ ഇന്റർവ്യൂവിൽ മാത്രം എടുക്കുന്ന ക്യാരക്ടറാണിത്. ഇവരും ഇവരോട് ഞാൻ ആദ്യമേ അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചളി പറയുന്നത്.
ഉം അത് മാത്രല്ല, ബാക്കി കൂടെ പറ.
പിന്നെ സീരിയസ് ആയിട്ടൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വരുമ്പോ ഞാൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയുള്ള ആരും വരുമ്പോഴോ
അങ്ങനെ അങ്ങനെ
ഞങ്ങളെ കണ്ടിട്ട് നിനക്ക് എന്തായിട്ടാ തോന്നണേ?
അല്ല എന്താ നിങ്ങളെ ജനങ്ങൾ കാണാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലാതെ മസിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ. നിങ്ങൾക്ക് നിങ്ങൾ ഇത്ര നേരം കൊടുത്തത്
അല്ല, അത് കറക്റ്റ് ആണ്.
ആ അല്ല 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 ഉം.
ആ രീതിയിലുള്ള ഇന്റർവ്യൂസ് ആണെന്ന് തോന്നുന്നു. അല്ല, ഓക്കെ. അപ്പം എന്താ കൂടുതൽ സൗഹൃദപരമായിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ ഉദ്ദേശിച്ചത്.
നമുക്ക് സൗഹൃദപരമായിട്ട് അങ്ങ് പിരിയാം.
ഓക്കെ, പത്ത് മിനിറ്റ് ആകെ കയ്യിലുള്ളൂ. ഞാൻ അധികം ഒന്നും പ്രിപ്പയർഡ് അല്ല. സോ നമുക്ക് കംപ്ലീറ്റ് ഫൺ ആയിട്ടുള്ള ഒരു interview ചെയ്യാം. നിങ്ങൾ മാക്സിമം എന്നെ ട്രോൾ ചെയ്ത് എങ്ങനെയും വൈറലാക്കി തരണം. ഈ രീതിയിൽ ആദ്യമേ ഇവരോടൊക്കെ പറഞ്ഞു ഉറപ്പിച്ചതിന് ശേഷമാണ് ആങ്കർ അജീഷ് interview തുടങ്ങുന്നത് തന്നെ. സോ അപ്പൊ കാര്യം പിടിയിട്ടല്ലോ. ഇന്റർവ്യൂവിന്റെ ഇടയിലുള്ള ഈ പുച്ഛത്തിനും പരിഹാസത്തിനും ഒന്നും നിഖില വിമലിനെയോ കൂടെയുള്ള മറ്റുള്ള ആൾക്കാരെയോ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല എന്നർത്ഥം. നിഖിലയ്ക്ക് ഇത് ആദ്യമേ അറിയാമായിരുന്നു. അതായത് ഈ interview പുറത്തു വരുന്ന സമയത്ത് സിനിമാക്കാരെല്ലാവരും കൂടി ആങ്കറിനെ പുച്ഛിച്ച് പരിഹസിച്ച്, നിങ്ങൾ സിനിമാക്കാർക്കൊക്കെ എന്താ എത്ര വലിയ അഹങ്കാരം, പുതിയ പയ്യനല്ലേ, അവനോട് കുറച്ച് മര്യാദ കാണിച്ചൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ വരുമെന്ന് നിഖിലൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇന്റർവ്യൂവിന്റെ ഇടയിൽ നിഖില പറഞ്ഞത്. എന്താണ് പറഞ്ഞത്?
ഇത് അവൻ ചോദിച്ചു വാങ്ങിയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഇവന് പറഞ്ഞുകൊണ്ടാണ് ഇന്റർവ്യൂവിൽ ഞങ്ങൾ ഇങ്ങനെ ബിഹേവ് ചെയ്തത്. ഞാൻ ഈ പറയുന്ന ഭാഗങ്ങളൊന്നും കട്ട് ചെയ്യരുത്, വെറുതെ ഞങ്ങൾക്ക് പൊങ്കാല വാങ്ങി തരരുത് എന്നൊക്കെ നിഖില പറഞ്ഞ ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇത് വിവാദമാകുമെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലെ? എന്തെങ്കിലും ഒരു സംഭവം മുഴുവനായും അറിയാതെ അവിടെയും എവിടെയും ഒക്കെ കുറച്ച് പൊട്ടും പൊടിയും കേട്ട് പ്രതികരിക്കുന്നതിന് പ്രശ്നമാണ് ഇതൊക്കെ. നിഖില ഓൾറെഡി തഗ് മറുപടികൾ പറയുന്ന ഒരാളെന്ന നിലയിൽ ഫേമസ് ആയിരുന്നു. ആ തഗ് കുറച്ച് ഓവറല്ലേ എന്ന അഭിപ്രായമുള്ള ആളുകളും ഉണ്ടായിരുന്നു. സോ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി നിഖിലെ എടുത്ത് പൊങ്കാലിട്ടതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ അടുത്താണ് ഓൺലൈൻ മീഡിയക്കാർ സെലിബ്രിറ്റീസിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് അനാവശ്യമായി ഇടപെടുന്നു, ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് വല്ലാത്ത പൊല്ലാപ്പാണ് എന്നൊക്കെ നിഖില പറഞ്ഞത്. സോ എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോ ഓ ഇവള് വലിയ ഡയലോഗ് ഒക്കെ അടിച്ചിട്ട് ഇപ്പൊ അവസരം കിട്ടിയപ്പോ ആ പാവം പയ്യനെ കളിയാക്കുന്നത് കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ കിട്ടിയ അവസരം മുതലാക്കിയതാണ്. interview മുഴുവനും കാണാത്തതിന്റെ പ്രശ്നമാണ്. എന്തായാലും ഇതോടെ നിഖിലയ്ക്ക് അത്യാവശ്യം നെഗറ്റീവ് ഇമേജ് ഉണ്ടായി എന്നുള്ളതാണ്. പലർക്കും ഇപ്പോഴും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലായിട്ടില്ല. നിഖിലക്കെതിരെ ഇഷ്ടംപോലെ ട്രോളുകളും മറ്റും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓൺലൈൻ മീഡിയക്കാരുടെ ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ ഒട്ടും നിലവാരമില്ലാതായി കഴിഞ്ഞു. അവർക്ക് ക്വാളിറ്റി ഒന്നും ഇപ്പൊ ഒരു പ്രശ്നമല്ല, എങ്ങനെയും വൈറലായിട്ട് കുറച്ച് റീച്ച് കൂട്ടിയാൽ മാത്രം മതി. ഇപ്പൊ നമ്മൾ ഈ കണ്ട ഇന്റർവ്യൂവിൽ തന്നെ ഇന്റർവ്യൂറെ കൊണ്ട് ഇങ്ങനെ ചോദിപ്പിച്ച് നിഖിലെ വെച്ച് വൈറലാക്കാൻ വേണ്ടി കാണിച്ച ഓരോ പരിപാടിയാണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് ആങ്കർ ചോദിച്ച് വാങ്ങിയതാണെന്നുള്ളത് ഇന്റർവ്യൂവിന്റെ ഏറ്റവും അവസാനമാണ് പറയുന്നത്. അതുവരെ കണ്ടിരിക്കാൻ സമയമില്ലാത്ത എത്രയോ ആൾക്കാരുണ്ടാകും. തൊണ്ണൂറ് ശതമാനം ആളുകളും ആ അവസാനം ഭാഗം കാണത്തില്ല. അവരൊക്കെ നിഖിലെ വന്ന് ചീത്ത വിളിക്കും. ഇന്റർവ്യൂക്ക് ഒബ്വിയസ്ലി റീച്ചും കൂടും. ഈ interview ചാനലുകാർ റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോരോ കാര്യങ്ങൾ എന്താണ് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.